ഹായ് എല്ലാ welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും vishuവിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? vishu ഒക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തോ? ഈ ചൂടിന് എന്ത് vishu എന്തോണം, അതുപോലെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ ഇപ്പോൾ. എൻ്റെ അമ്മ ഭയങ്കര ചൂടാണ് ഇവിടെ. ലാസ്റ്റ് ഇയർ ഈ സമയത്ത് ഞങ്ങൾ കല്ലൂന് എത്ര മാസമാണ്? ഒരു വയസ്സായിട്ടില്ല, എട്ട് ഒമ്പത് മാസം എട്ട് മാസം ഒമ്പത് മാസം മറ്റോ ഉണ്ടായിരുന്നുള്ളൂ അവന്. ഞങ്ങൾ വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് അവൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അവൻ്റെ ഫോട്ടോസ് എടുത്തു, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസും ഒക്കെ എടുത്തു. ഇത്തവണ ഒരു ചേഞ്ച് ചെയ്തു, അതിൽ വീട്ടിൽ തന്നെ എടുക്കാമെന്ന് ഓർത്തു. നല്ല ഫോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ശരലേട്ടനാണ് എനിക്ക് ഫോൺ ഫോട്ടോ എടുത്ത് തരുന്നത്. ശരലേട്ടൻ്റെ ക്യാമറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ നമ്മൾ അത്ര വലിയ ഭംഗിയൊന്നും നമ്മളില്ലെങ്കിലും ഫോട്ടോ എടുത്താൽ നല്ല ഭംഗിയുണ്ടാകും ചില സമയം. അത് അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ശരലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഫോട്ടോ എടുത്ത് തരണേന്ന്. അപ്പം ഞാനും ഏട്ടനും കല്ലും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് കേട്ടോ എടുക്കണത്. ബാക്കി എല്ലാവരും കൂടെ നമുക്ക് vishuവിന് എടുക്കാമല്ലോ, അതോർത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് കല്ലൂന് ഏട്ടൻ ഗുരുവായൂർ പോയപ്പം കൊണ്ടുവന്നതാണ്. ഷർട്ട് നല്ല ലെങ്ത് ഉണ്ട്, വിട്ടൊക്കെ കറക്റ്റാണ്, അവന് ലൂസാണ് സംഭവം, എന്നാലും നല്ല ലെങ്ത് ഉണ്ടെടാ. മുണ്ടാണെങ്കിലോ ലെങ്ത് തൊട്ടില്ല താനും, അവൻ്റെ മുട്ടിൻ്റെ അത്രേ നീളമുള്ളൂ. അവൻ നീളം വെച്ചതാണോ അതോ മുണ്ടിൻ്റെ സൈസ് അവരെടുത്തത് ചെറുതാണോ എന്ന് I don't know. Anyway, മുക്കാൽ മുറി എന്നറിയില്ല, നമ്മൾ മുക്കാൽ ഭാഗം അത്രയേ ഉള്ളൂ കേട്ടോ മുണ്ട്. അവൻ വീട്ടിലായതുകൊണ്ടാണ് അവൻ നല്ല കുറച്ചുകൂടെ കാം ആൻഡ് ക്വയറ്റായിട്ട് നമ്മളെ വീഡിയോ ഒക്കെ എടുക്കാൻ സമ്മതിച്ചത് കേട്ടോ. ഫോട്ടോസൊക്കെ ആണെങ്കിലും എടുക്കാൻ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മേ ബി പുറത്ത് പോയിട്ടാണെങ്കിൽ ചിലപ്പോൾ അവൻ ഈ ഒരു മൂഡ് കാണിക്കണം എന്നില്ല. ഒന്നാമത് ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അവനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ചെറിയൊരു വിഷുക്കണി സെറ്റപ്പൊക്കെ ഇറയത്ത് തന്നെ സെറ്റാക്കി ഒരു അങ്ങനെയൊക്കെ പാവ ശൈലയുടെ കൊട പിടിച്ച് നിന്നിട്ടാണ് ഫോട്ടോ എടുത്ത് തരുന്നത് കേട്ടോ. ഭയങ്കര വെയിലാണ്. ഒരു പതിനൊന്നര ആയി കാണും ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ. എല്ലാവരെയും ഒരുക്കി പിടിച്ച് റെഡിയാക്കി വന്നപ്പോഴേക്കും ലെവൻ തേർട്ടി ഒക്കെ ആയി. അവൻ ഒരുവിധം ഒപ്പിച്ചൊപ്പിച്ച് നിന്നു, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിലിടയ്ക്ക് വാഷ് ചെയ്യാത്ത ആപ്പിളും അനാറൊക്കെ എടുത്ത് കടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് ഒന്നും പറഞ്ഞില്ല. അന്നേരം പറഞ്ഞാൽ പിന്നെ ആ ഒരു മൂടങ്ങ് പോവും, അവന് കരച്ചിലായി ബഹളമായി, പിന്നെ ആ ഒരു ഫ്ലോയിൽ തന്നെ അങ്ങോട്ട് പോയി. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഏട്ടനാണെങ്കിൽ തണുപ്പും തണുപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് പനീൻ്റെ കോളുകളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലിരുന്ന് ഇരുന്ന് തന്നില്ല, പെട്ടെന്ന് തന്നെ പോയി. പിന്നെ ഏട്ടൻ പോയ പിന്നെ ഞാനും കല്ലും കുറേ ഒറ്റയ്ക്ക് കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ തിരക്കൊന്നുമില്ലല്ലോ. ഇതിനായിട്ട് ഞാൻ മെനക്കെട്ടിരിക്കുമായിരുന്നു. അമ്മയോട് മുന്നേ തന്നെ പറഞ്ഞിട്ട് ടോപ്പും സ്കേർട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു. അമ്മയാണ് കേട്ടോ എൻ്റെ സ്കേർട്ടും ബ്ലൗസും സ്റ്റിച്ച് ചെയ്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. യൂഷ്വലി ഞാൻ കഴുത്തൊക്കെ അത്യാവശ്യം നല്ല ഡീപ്പായിട്ടാണ് കട്ടാക്കാൻ പറയുന്നത് അമ്മയോട്. ഇത്തവണ അമ്മ വളരെ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. പക്ഷേ എന്നാലും ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ അടിപൊളിയാണ്. നമ്മളിങ്ങനെ വീട്ടിൽ നോർമൽ ഒരു ഇതിലെടുത്തതാണെന്നും പറയില്ല, നല്ലൊരു പ്രൊഫഷണൽ ലുക്കുള്ള ഫോട്ടോസ് തന്നെയാണ് എല്ലാം. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനിയിപ്പം ജൂണിലാണ് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആൻഡ് കല്ലൂരിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ. സോ അന്ന് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് തന്നെ ഒരു ഔട്ട്ഡോർ ഷൂട്ട് എടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ അതൊക്കെ ചെയ്യാം. ഞങ്ങളെ ആനിവേഴ്സറിയും ഞങ്ങളുടെ തേർഡ് ആനിവേഴ്സറിയാണ്. ഓ my God. അതും പിന്നെ കല്ലുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേയും. കല്ലുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ അട്ടർ ഫ്ലോപ്പായിരുന്നു. ഭയങ്കര അവന് ഫുൾ ഫീവറും ഒന്നും പറയണ്ട, ഭയങ്കര അവസ്ഥയായിരുന്നു. ബട്ട് സ്റ്റിൽ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ അവനെ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അറ്റ്ലീസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തു. ഡ്രസ് കോഡൊക്കെ പിന്നെ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഫുൾ സെലിബ്രേറ്റ് ചെയ്തു. കേക്ക് കട്ടിങ് ആണെങ്കിലും ഫുഡാണെങ്കിലും ഒക്കെ ഞങ്ങൾ റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നു, വേറെ ആരും ഇല്ല. കുറച്ച് ആൾക്കാർ, പത്തിരുപത് ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയേ ഉള്ളൂ, വളരെ കുറച്ച് ആൾക്കാർ. ഇത്തവണ I don't know എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഒന്നും പറഞ്ഞു വെക്കുന്നില്ല. ഇപ്പോൾ അങ്ങനെയൊക്കെ അവസ്ഥയാണല്ലോ. ഏത് സമയമാണ് കുട്ടികളല്ലേ, ഏത് സമയം എന്താണ് വരാൻ പറ്റുക ഒന്നും പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് അവൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് കല്ലു ഉറ ഉറക്കണം എന്ന് എനിക്ക് അവനുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഞങ്ങൾക്ക് മൂവിക്ക് പോകണമായിരുന്നു. ആടുജീവിതം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആയി പോകണം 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 എന്ന് വിചാരിക്കണം. എപ്പോഴും ഓൾറെഡി എപ്പോഴും ബുക്കിംഗ് ആയിരിക്കും, ഫുൾ ഹൗസ് ഫുൾ ആയിരിക്കും എപ്പോഴും. അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ശൈലയുടെ ഫോട്ടോസൊക്കെ കാണിച്ചു തരുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാനിങ്ങനെ പറയുന്നു എന്നെ ഭയങ്കര ഭംഗിയുണ്ട്, ഇവരെ രണ്ടാളെയും രസമില്ല എന്നിങ്ങനെ പറയായിരുന്നു. കാരണം ഒരാൾ ചിരിക്കും, മറ്റാൾ കണ്ണടയ്ക്കും. ഞാനാണെങ്കിൽ എപ്പോഴും ഓൾവേസ് ചിരിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഏട്ടന് ഫുൾ ടയേർഡായതുകൊണ്ട് വേഗം എഴുന്നേറ്റ് പോയി. പിന്നെ ഞാനും കല്ലൂൻ്റെയും എൻ്റെയും കല്ലൂൻ്റെയും മാരകമായ ഫോട്ടോ സെഷനാണ് പിന്നീട്.
കല്ലൂനെയും വെച്ച് നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം എടുക്കുന്ന ദിവസം, അറ്റ്ലീസ്റ്റ് വീഡിയോ ആണെങ്കിലോ ഫോട്ടോ ആണെങ്കിലോ എന്തെങ്കിലും ചെയ്യുന്ന ദിവസം അവന് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അവൻ കഴിക്കാറില്ല എന്നതിലുപരി എന്നാലും ഞാൻ അവന് ട്രൈ ചെയ്യാറുണ്ട്. കാരണം ഫുള്ളി സെറ്റായിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഉറക്കം നെക്സ്റ്റ് വണ്ണാണ്. അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങിയാണ് ഉറങ്ങിയാൽ അവൻ നല്ല ഒരു മൂഡിലായിരിക്കും. അല്ലെങ്കിൽ ഉറക്കം പകുതിയൊക്കെ ആണെങ്കിൽ ഫുള്ള് വാശിയും ഷാടിയും അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ഇന്നത്തെ ദിവസം ഈ വീഡിയോ എടുക്കുന്ന ദിവസം അവൻ ഒന്നാമത് അവൻ എഴുന്നേറ്റത് ഒരു ഏഴര ഒക്കെ കഴിഞ്ഞപ്പോഴാണ്. അല്ലെങ്കിൽ ഒരു സിക്സ് തേർട്ടി ഒക്കെ ആകുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ എഴുന്നേറ്റ് പോരും. ഇന്നവൻ സെവൻ തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. Eight o'clock nearly eight o'clock ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അവന്. പിന്നെ ഫുഡാണെങ്കിലും അന്ന് ഞാൻ എന്തോ കഞ്ഞിയോ അങ്ങനെ എന്തോ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഓക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു.
ഫുൾ ഫോട്ടോസ് എടുത്ത് കഴിയണവരെ അവനൊന്ന് കരഞ്ഞു ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം ഒരു അരമണിക്കൂർ ഞാൻ അവനെ പിടിച്ച് ഉറക്കിയത് തന്നെയാണ്. കാരണം ഉച്ചയ്ക്ക് ശേഷം മൂവിക്ക് പോകണമല്ലോ, അപ്പോൾ അവനെ വീട്ടിലോട്ടാക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ അവനെ പിടിച്ച് ഉറക്കി.
പിന്നെ ഈ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് വളരെ ക്ഷമയുള്ള ഒരു മനുഷ്യന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്നെപ്പോലെ ക്ഷമയില്ലാതെ എല്ലാം എടുപിടി എടുപിടി എന്ന് പറയുന്ന ഒരാൾക്ക് ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ആയിരിക്കും. എന്നോട് ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ ഞാൻ എടുത്തു കൊടുക്കും, പക്ഷെ അതൊരു രസം ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് ശരീരമായിട്ട് നല്ല ഭംഗിയിൽ തന്നെ എല്ലാ ഫോട്ടോസും എടുത്തു തന്നെ കേട്ടോ. പൊരി വെയിലത്ത് കൊടയും പിടിച്ച് നിന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി. Anyway, thank you so much ശരീലേട്ടാ.
പിന്നെ കുറച്ച് ഫോട്ടോസ് കൂടുതൽ കൂടുതൽ എടുത്തു കഴിഞ്ഞപ്പോൾ കല്ലൂനും മതിയായി തുടങ്ങി. അവന് ഫുള്ള് അലമ്പാക്കാൻ തുടങ്ങി. അവന് നിലത്തിറങ്ങി കളിക്കണം. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഓക്കെ ഇനി പിന്നെ കുറച്ച് സിംഗിൾസ് എടുത്തേക്കാന്ന്. സത്യം പറയാലോ, ഇപ്പം എൻ്റെ ഫോൺ ഗാലറി നോക്കിയാൽ എൻ്റെ ഒരൊറ്റ ഫോട്ടോ ഇല്ല, എല്ലാം കല്ലുവിൻ്റെ ഫോട്ടോസ് മാത്രമാണ്. സംടൈംസ് ഞാൻ റിയലൈസ് ചെയ്യാറുണ്ട്, അയ്യോ ഞാൻ എന്നെ തന്നെ മറന്നു പോവാണോ, അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് വരാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. മേ ബി ഒരു ഡിപ്രഷൻ എന്നുള്ള രീതിയിലോട്ടൊന്നും എനിക്ക് ഇതുവരെ പോയിട്ടില്ല. Because always families നമ്മളെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വളരെ കുറവായിരിക്കും. എന്നാലും എനിക്ക് ടൈം വളരെ കുറവാണ്. ഫുൾ ടൈം ഞാൻ അവനിലോട്ട് മാത്രം എൻഗേജ്ഡ് ആയിട്ട് അങ്ങനെ ഒരു ലൈഫായി മാറിയിട്ടുണ്ട് ഇപ്പം. I am happy for that, but still നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റാത്തൊരു ഫീൽ, അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പം ഞാൻ ഓർത്തു എൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ ഓർത്തിട്ട് ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കുള്ള ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറേയായി ഞാൻ എത്രയാ എനിക്ക് തോന്നുന്നു ഞാൻ ആഫ്റ്റർ പ്രഗ്നൻസി ഞാൻ അങ്ങനെ എടുത്തിട്ടേ ഇല്ല. One year more than one year ആയി തോന്നുന്നു കേട്ടോ എൻ്റെ ഒട്ട് ഫോട്ടോസ് അങ്ങനെ സിംഗിൾസ് അങ്ങനെ എടുക്കാറുമില്ല, അങ്ങനെ ഞാനിപ്പോൾ കൂട്ടാക്കാറില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ എനിവേ ഇന്ന് ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. ഞാൻ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു, ഫാമിലി ഫോട്ടോസ് എടുത്തു, ഒറ്റയ്ക്ക് കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും അമ്മയും കൂടെയാണ് കേട്ടോ മൂവിക്ക് വന്നത്. അമ്മ കുറേ ആയി കുറേ ആയി അമ്മ മൂവിക്ക് പോയിട്ട്. അപ്പം ആടുജീവിതം നല്ലൊരു മൂവിയാണല്ലോ, സോ അമ്മയ്ക്കും കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെയായിട്ടാണ് പോയത്. കല്ലൂനെ എൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. അവനെ കൂട്ടി പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൻ കുഞ്ഞല്ലേ, അവനെയും കൂട്ടി പോയാൽ എനിക്കും കാണാൻ പറ്റില്ല, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്കും കാണാൻ പറ്റില്ല, ഭയങ്കര അലമ്പായിരിക്കും. പൊതുവേ ഞാൻ കാണാറുണ്ട് തിയേറ്ററിലൊക്കെ കുറേ ആൾക്കാർ കുട്ടികളൊക്കെ കൂട്ടി വരാറുണ്ട്. ബട്ട് എന്താ പറയുക, അവർക്ക് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം നമുക്കും അതൊരു ഡിസ്റ്റർബൻസ് ആണ്. നമ്മൾ മറ്റുള്ളവരുടെ ഇതും കൂടെ ഇത് ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. സോ കല്ലൂനെ ഞാൻ കൂട്ടിയില്ല, അവനൊരു മൂന്ന് വയസ്സൊക്കെ ആവട്ടെ അങ്ങനെ ഓർത്തിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആരും ഇല്ലാത്ത ഏതെങ്കിലും സിനിമക്കൊക്കെ കൂട്ടി പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, നോക്കാം.
പിന്നെ തിയേറ്ററിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ പോപ്കോൺ മസ്റ്റാണല്ലോ, അത് വാങ്ങിച്ചു. എനിക്കാണെങ്കിൽ cheese popcorn one of my favourite, എന്റെയും ഏട്ടൻ്റെയും ഫേവറേറ്റ് ആണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ വേറൊരു തിയേറ്ററുണ്ട്, ഔറ എന്ന് പറഞ്ഞിട്ട് മട്ടന്നൂർ തന്നെ. അവിടുത്തെ ചീസ് പോപ്കോൺ സൂപ്പർബാണ്. അതിൻ്റെ പകുതി പോലും ഇല്ല കേട്ടോ ഇത്. എന്നാലും കഴിക്കുമ്പോൾ ഒരു സുഖം, നല്ല ടേസ്റ്റാണല്ലോ, ഒരു ചീസ് ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മൂവിയൊക്കെ കഴിഞ്ഞു. മൂവി എന്താ പറയുക, അടിപൊളി. ഏതൊക്കെയോ സീൻസിൽ ഞാൻ നോക്കുമ്പോൾ അമ്മ സ്ക്രീനിൽ നോക്കാണ്ട് നിലത്തോട്ട് താഴോട്ട് നോക്കിയിരിക്കുവാണ്. ആ ഹക്കീമൊക്കെ മരണപ്പെടുന്ന സീനൊക്കെ കാണുമ്പോൾ അമ്മ ഇങ്ങനെ നിലത്തോട്ട് കണ്ണു നോക്കിയിരിക്കുവാണ്. ഞാൻ പിന്നെ കണ്ടു, എനിക്കെന്തോ ഭയങ്കര ഭയങ്കര സങ്കടമായി, എന്തൊക്കെയൊക്കെയോ ആയിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തൊക്കെ തോന്നി. എന്തോ ഭയങ്കരമായിട്ട് സങ്കടം വന്നു. എനിക്ക് അച്ഛനൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ മൂവി കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. കല്ലു ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു വന്ന മുതൽ ഒരേ കളിയാണെന്ന് പറഞ്ഞു. പിന്നെ അവൻ പിന്നെ അവിടെ പോയാൽ പിന്നെ അങ്ങനെയൊക്കെയാണ്, ഉറക്കം ഉറങ്ങും. രാവിലെയൊക്കെ ആണെങ്കിൽ അമ്മ മാക്സിമം അവനെ ഉറക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ഉറങ്ങും. ഡേ ടൈമിലൊക്കെ ആണെങ്കിൽ ഞാനില്ലെങ്കിലും അമ്മ അവനെ ഉറക്കം ഒരു ലെവൻ തേർട്ടി ഒക്കെ ആകുമ്പം അവൻ ഉറങ്ങിയാൽ ഒരു ചിലപ്പോൾ ഒരു വൺ ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ എഴുന്നേക്കുള്ളൂ. ഇന്ന് ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് മണീൻ്റെ ഷോനാണ് പോയത്. രണ്ടരയൊക്കെ ആയപ്പോഴാണ് കല്ലുവിനെ വീട്ടിലാക്കിയത്. പിന്നെ അവന് ഉറക്കത്തിൻ്റെ മൂടൊന്നും ഉണ്ടായി കാണില്ല. പിന്നെ ഒരേ കളിയാണ്. ഞാൻ വരുമ്പോൾ ഫുള്ള് കളിയാണ്. ചിരിച്ച് എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. കുറേ സമയം കൂടി കണ്ടപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയായി.
അല്ലെങ്കിലും അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് വരുമ്പം അയ്യോ ഞാൻ ഗൾഫിൽ നിന്നൊക്കെ വന്ന പോലത്തെ ഒരു ഫീലാണ്. അവൻ അയ്യോ ചിരിക്കുന്നു, ഓടി വരുന്നു, ഹഗ് ചെയ്യണു, കിസ് ചെയ്യുന്നു. എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ചിരി. അതൊരു വേറെ തന്നെ ഒരു ചിരിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചപ്പാത്തിയും എഗ് റോസ്റ്റും ഒക്കെ അമ്മ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കല്ലൂനമ്മ എന്തൊക്കെയോ ഫുഡൊക്കെ കൊടുത്തിട്ട് ഓൾറെഡി അവനെ ഫില്ലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അവൻ എന്തൊക്കെയൊക്കെയോ എന്നോട് പറയുവാണ്, എന്തൊക്കെയോ അവൻ എന്നോട് സംസാരിക്കാണ്ട്. ഈ ഒരു മൂന്ന് മണിക്കൂറിനിടയിൽ എന്തൊക്കെയൊക്കെയോ നടന്ന പോലെയാണ്, കുറേ ഇങ്ങനെ കാര്യമായിട്ട് പറയുവാണ്. പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് തെരൂർ തന്നെ വന്നു കേട്ടോ. അവിടെ രാത്രി ഒക്കെ ആയപ്പം വിഷ്ണുവേട്ടനും അമ്മുവച്ചും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കല്യാണം കഴിഞ്ഞ കപ്പിൾസാണ്. പിന്നെ അവരൊക്കെ വന്ന് പിന്നെ കുറേ നേരം എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. എപ്പോഴാണ് പോയെന്ന് ചോദിച്ചാൽ അറിയില്ല. പിന്നെ കല്ലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയണോണ്ട് ഞാൻ പെട്ടെന്ന് അവനെയും കൊണ്ട് റൂമിലോട്ട് പോകും കേട്ടോ. അവന് ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവനെയും കൊണ്ട് റൂമിലോട്ട് പോയി. പിന്നെ രാത്രി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി, നോമ്പിൻ്റെ പെരുന്നാളിൻ്റെ ദിവസമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. ആ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ശൈലേട്ടൻ, ആരോ കൊടുത്തതൊക്കെയാണ്. അതൊക്കെ കഴിച്ചു. എനിവേ നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ ഇത് കല്ലൂനമ്മ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തൊരു പുതിയ പാൻറ്റാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പാൻസ്, നല്ല രസമുണ്ട്, അവനിട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അയ്യോ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടാൽ പിന്നെ അത് ഊരി വയ്ക്കാൻ ഭയങ്കര മെനക്കെടാണ്, ഭയങ്കര പണിയാണ്, കരച്ചിലും അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ പിന്നെ രാത്രിത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു മിനി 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 vlog, ഒരു പത്ത് മിനിറ്റൊക്കെയുള്ളൊരു ചെറിയൊരു vlog. എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ പകുതി പോലും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ഒക്കെ എടുക്കണതും എഡിറ്റ് ചെയ്യണതും ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. സോ അതിൻ്റെതായ കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ, ബിരിയാണിയും കഴിച്ച് കിടന്ന് ഉറങ്ങി. അങ്ങനെ അന്നത്തെ ഒരു ദിവസം സന്തോഷമായിട്ട് കഴിഞ്ഞു പോയി. ദൈവത്തിന് വീണ്ടും നന്ദി. അപ്പം അത്രയൊക്കെയുള്ളൂ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ബൈ.